ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചനപ്പുലരിയിലേക്ക് എന്നും ജീവിക്കുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ മുന്നമേ എല്ലാവർക്കും പ്രഭാത വന്ദനം അറിയിക്കുകയാണ്. മരണം ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പിന്നാലെ തന്നെയുണ്ട്. ഈ ഭൂമിയിൽ ആര് ജനിച്ചിട്ടുണ്ടോ, ജനനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ മരണം ഉറപ്പാണ്. എന്നാൽ ഇവിടെ വചനം പറയുക, നീതിമാൻ മരിക്കാൻ ഇടവരും. എപ്പോഴാണെന്നറിയാമോ? എസെക്കിയേൽ പ്രവാചകൻ്റെ പുസ്തകം അതിൻ്റെ 18-ാം അധ്യായം അതിൻ്റെ 26-ാമത്തെ വാക്യം പറയുക, നീതിമാൻ തൻ്റെ നീതി ഉപേക്ഷിച്ച് അനീതി പ്രവർത്തിക്കുന്നുവെങ്കിൽ അവൻ അത് നിമിത്തം മരിക്കും. അവൻ ചെയ്ത അനീതി നിമിത്തം അവൻ മരിക്കും. അപ്പോൾ നീതിമാൻ തൻ്റെ നീതി വെടിയാൻ ഇടവരുത്തരുത് പ്രിയമുള്ളവരെ. നമുക്ക് മരണം, അവൻ ആ അനീതിയിൽ മരിക്കും. നമ്മൾ എല്ലാവർക്കും മരണം ഈ ഭൂമിയിൽ ഉറപ്പാണ്. പക്ഷെ അനീതിയിൽ നീ മരണപ്പെട്ടാൽ നിനക്ക് വേണ്ടി വാഗ്ദാനം ചെയ്തിരിക്കുന്ന ഒരു സ്വർഗ കവാടല്ല, സ്വർഗമുണ്ട് നിനക്ക് വേണ്ടി, സ്വർഗീയ ജീവിതമുണ്ട്. അത് നമുക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് നമ്മളെല്ലാം നീതിമാന്മാരാണ്. ഈ ഭൂമിയിൽ നീതിമാന്മാരാണ് ഓരോ വിശ്വാസിയും. അവൻ്റെ ജീവിതത്തിൽ അനീതിക്ക് നീ കൂട്ടു നിൽക്കാൻ ഇടവരുത്തരുത്. നീ ആ അനീതിയിൽ മരിച്ചാൽ നിനക്കും നിൻ്റെ തലമുറയ്ക്കും അത് ദോഷമായി മാറും. അതുകൊണ്ട് ഇവിടെ വചനം പറയാം, നീതിമാൻ നീതി വെടിഞ്ഞ് അനീതിയോടെ നീ മരിച്ചാൽ അത് നമുക്ക് മരണത്തിന് ഇടയായിത്തീരും. അതുകൊണ്ട് അനീതിയോടുകൂടെ മരിക്കാൻ ഇടവരുത്താം. അവൻ ചെയ്ത അനീതി നിമിത്തം അവൻ മരിക്കും. അത് ഇടവരുത്താതെ നമുക്ക് നീതി പ്രവർത്തിക്കുവാൻ, നീതിമാനായിരിക്കുവാൻ, നീതി ഉള്ളവനായിരിക്കുവാൻ, നീതി കൊടുക്കുവാൻ, അനീതി കൂട്ടുനിൽക്കാത്തവനായി മാറുവാൻ ഈ പ്രഭാതം നമ്മുടെ ഓരോ പ്രവൃത്തിയിലും ഓരോ ചിന്തയിലും നമുക്ക് സാധ്യമാകട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിന് ഓരോരുത്തർക്കും കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതനായ പുത്രൻ്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും ആവാസവും എല്ലാവരുടെ മേലും ഇന്നും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.